നമസ്കാരം. നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്ന നിലയിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് diya krishna. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താരത്തിന്റെ പെണ്ണുകാണൽ നടന്നത്. വിവാഹ നിശ്ചയമായി ഇല്ലെന്നും ഇനി വിവാഹമായിരിക്കും നടക്കുകയെന്നുമാണ് ദിയ പറഞ്ഞിരുന്നത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന അശ്വിൻ ഗണേഷും ദിയയും സെപ്റ്റംബറിലാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന്റെ ഓരോ ഒരുക്കങ്ങളും ദിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. വിവാഹ വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന്റെയും അശ്വിനും കുടുംബവും തന്റെ വീട്ടിലേക്ക് എത്തിയതെല്ലാം താരം ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അശ്വിന്റെ ബന്ധുവിന്റെ വിവാഹത്തിന് പോയ അനുഭവം പങ്കുവെക്കുകയാണ് diya krishna. അശ്വിനും അശ്വിന്റെ കുടുംബത്തിനുമൊപ്പം ട്രെയിനിലാണ് വിവാഹം കൂടാൻ ദിയ ട്രിച്ചിയിലേക്ക് പുറപ്പെട്ടത്. തലേ ദിവസം രാത്രി എത്തിയ കുടുംബം ബന്ധുക്കൾ ഏർപ്പാടാക്കിയ ഹോട്ടൽ മുറിയിലാണ് താമസിച്ചത്. എന്നാൽ തനിക്ക് റൂം ഉണ്ടായിരുന്നില്ലെന്നാണ് താരം പറയുന്നത്. ഇതേക്കുറിച്ചാണ് ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പുതുതായി പങ്കുവെച്ച വീഡിയോയിൽ സംസാരിക്കുന്നത്. അവർക്ക് എന്നെ പരിചയമില്ല, കാരണം ഞാൻ അശ്വിന്റെ കുടുംബാംഗമായിട്ടില്ലല്ലോ. അവർ 2 റൂമാണ് ബുക്ക് ചെയ്തത്. അശ്വിനും അച്ഛനും അമ്മയ്ക്കും ഒരു മുറിയും കിഷോർ ചേട്ടനും ചേച്ചിക്കും ആരുവിനും ഒരു റൂമും. ഞാനും കൂടെ വന്നപ്പോൾ എല്ലാവരും കൂടെ പെട്ടുപോയി. പിന്നെ ഞാനായിട്ട് തന്നെ പോയി ഹോട്ടൽ റൂം ബുക്ക് ചെയ്യുകയായിരുന്നെന്നും ദിയ പറയുന്നു. അശ്വിന്റെ കുടുംബവുമായി പെട്ടെന്ന് ഇഴകിച്ചേർന്ന ദിയയെ അഭിനന്ദിച്ചുകൊണ്ടാണ് നിരവധി പേർ കമന്റ് ബോക്സിലെത്തിയത്. ദിയ എത്ര പെട്ടെന്നാണ് ആ കുടുംബത്തിലെ ഒരു അംഗമായി മാറിയത്. സന്തോഷമായിരിക്കട്ടെ, അച്ഛനും അമ്മയും എല്ലാവരുമായും സന്തോഷത്തിലാണല്ലോ. ഒരേ ഒരു ജീവിതമേ ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് ജീവിക്കണം എന്ന് തുടങ്ങി നിരവധി കമന്റുകൾ വരുന്നുണ്ട്. എന്നാൽ ദിയ ഒന്നിനും മറുപടി കൊടുത്തിട്ടില്ല. വളരെ പെട്ടെന്നാണ് ഈ വീഡിയോ വൈറലായി മാറിയത്. അതേസമയം അശ്വിന്റെ അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയുമാണ് പെണ്ണ് കാണാൻ ചടങ്ങിന് കൃഷ്ണകുമാറിന്റെ വീട്ടിലെത്തിയത്. ദിയയുടെ ചേച്ചിയും നടിയുമായ ahaana വീട്ടിലുണ്ടായിരുന്നില്ല. ചെന്നൈയിലായിരുന്നു ഇരുവരും. ദിയയുടെ ജീവിതത്തിലെ പ്രധാന ദിവസത്തിന് ഇഷാനിയോ ഹൻസികയോ പ്രാധാന്യം കൊടുത്തില്ലെന്ന നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. രണ്ടുപേരും പൈജാമ ധരിച്ചാണ് വീട്ടിൽ നിന്നിരുന്നത്. ദിയയെ വീഡിയോ എടുക്കാൻ പോലും ഇവർ സഹായിച്ചില്ലെന്നും കുറ്റപ്പെടുത്തൽ വന്നു. വിവാദങ്ങൾ കടുത്തതോടെ അശ്വിൻ തന്നെ മറുപടിയുമായി രംഗത്തെത്തിയിരുന്നു. ഇത്രയും മനോഹരമായ ഒരു സ്വീകരണം അവിടെ നിന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾക്കിടയിൽ നടന്ന സംസാരം വളരെ പോസിറ്റീവായിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അധികം സമയം കഴിയുന്നതിന് മുമ്പായിരുന്നു അവിടേക്ക് പോയത്. എന്റെ കുടുംബം ശുദ്ധ വെജിറ്റേറിയൻസ് ആണ്. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ തന്നെ എത്തിക്കാൻ ദിയയുടെ കുടുംബം വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കൂടാതെ ഇത് വളരെ അനൗപചാരിക കൂടിക്കാഴ്ചയായിരുന്നു. രണ്ട് കുടുംബങ്ങൾക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നു. കുടുംബത്തിലെ എല്ലാവരും അവർക്കിഷ്ടമുള്ളത് ധരിച്ചിരുന്നു. ഞങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. മുഴുവൻ വിവരങ്ങളും അറിയാതെ നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നത് നിർത്തണം. ഇങ്ങനെ കമന്റ് ചെയ്യേണ്ടി വന്നത് തന്നെ കഷ്ടമാണ്. ദയവായി ജീവിക്കാൻ അനുവദിക്കണമെന്നുമാണ് അശ്വിൻ കുറിച്ചത്.